ഇപ്പൊ സൈജുന്റെ ഈ ലുക്ക് കാണുമ്പോ പ്രണയിക്കാൻ തോന്നുന്നുണ്ട് എന്നുള്ളൊരു കമന്റ് ഞാൻ കണ്ടായിരുന്നു.
അയ്യോ, അത് ഞാൻ കണ്ടില്ല കേട്ടോ.
കമന്റ് ഞാൻ കണ്ടതല്ല, ഈ പറയുന്നതല്ല. ഇപ്പൊ EMI star അല്ലെങ്കിൽ പ്രാരാബ്ദം ക്യാരക്ടർ അതൊക്കെ പറയാറുണ്ട് സൈജു ചേട്ടനെ.
എന്തെങ്കിലുമൊക്കെ ആകട്ടെ, സ്റ്റാർ എന്ന് പറയുന്നുണ്ടല്ലോ.
എമ്പുരാൻ മൂവി വരുന്നുണ്ട്. ശരിക്കും ആ ചങ്കൂറ്റത്തിന്റെ കാര്യം പറയുന്നുണ്ടായിരുന്നു ആ സമയത്ത്.
അത് അവർക്ക് ഈ സിനിമയിലുള്ള കോൺഫിഡൻസ് ആണ്.
ആദ്യ ടേക്കിലോക്കയായത് വിടെ?
Hi, hello, welcome to Indian Cinema Gallery. Abhilasham എന്ന ചിത്രത്തിന്റെ സിനിമയുടെ വിശേഷങ്ങളുമായി ഇന്ന് എൻ്റെ കൂടെയുള്ളത് ചിത്രത്തിന്റെ സംവിധായകരും താരങ്ങളുമാണ്. എല്ലാവർക്കും നമസ്കാരം.
നമസ്കാരം.
ഷംസുക്ക, എന്താണ് അഭിലാഷം പ്രേക്ഷകർക്ക് നൽകാൻ വേണ്ടി പോകുന്നത്?
അഭിലാഷം നല്ലൊരു സിനിമ എക്സ്പീരിയൻസ് ആണ് നൽകാൻ പോകുന്നത്. പെരുന്നാളിന് തിയേറ്ററിലെത്തുന്ന ആൾക്കാർക്ക് ഭയങ്കര സന്തോഷത്തോടെ കണ്ടിരിക്കാൻ പറ്റുന്ന, തിരിച്ച് വീട്ടിലേക്ക് പോകുമ്പോൾ ഉള്ളിൽ എന്തെങ്കിലുമൊക്കെ കൊണ്ടുപോകാൻ ബാക്കി വെക്കുന്ന ഒരു സിനിമയായിരിക്കും അഭിലാഷം.
അതെ, ഇതില് സൈജു ചേട്ടന്റെ ക്യാരക്ടറിന് അഭിലാഷ് എന്നാണ് പേര്. ശരിക്കും ആ പേരുമായിട്ട് എന്തെങ്കിലും കണക്ഷൻ ഉണ്ടോ അഭിലാഷം?
ഇല്ല, അഭിലാഷിന്റെ അഭിലാഷമാണ് സിനിമ.
ആ,
അഭിലാഷൻ ഷെറിനോടുള്ള ഇഷ്ടത്തെ പറ്റി പറയുന്ന, അയാൾക്ക് ഷെറിനോട് അയാൾക്കൊരു കാര്യം പറയാനുണ്ട്, അത് അയാൾ പറയുമോ ഇല്ലയോ എന്നൊക്കെ പറയുന്ന ആളുടെ വർഷങ്ങളായിട്ടുള്ളൊരു അഭിലാഷം അയാൾ നടത്തിയെടുക്കാനുള്ള അയാളുടെ ശ്രമങ്ങളാണ് അഭിലാഷം സിനിമ പറയുന്നത്.
ഓ ശരി ശരി ശരി. അപ്പോ ഷംസുക്ക് ഇപ്പൊ ഒരു കോട്ടക്കലാണ് സ്ഥലം എന്ന് പറഞ്ഞായിരുന്നു. എൻ്റെ ഹസ്ബൻഡ് വീട് കോട്ടക്കൽ അടുത്താണ്, അപ്പൊ എനിക്ക് നന്നായിട്ട് അറിയാം. അപ്പൊ ഈ ഒരു സിനിമയിൽ പറയുന്ന ഒരു സെന്റ് ഓഫ് ലവ് എന്ന് പറയുന്നുണ്ട് ഈ സിനിമയിൽ. അപ്പൊ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ മലപ്പുറം സൈഡിലൊക്കെയാണ് നമ്മൾ ഈ സെന്റ് കാര്യങ്ങൾ, അത്തർ കാര്യങ്ങളൊക്കെ നമ്മൾ കാണാറുണ്ട് ഷോപ്പുകളൊക്കെ. ശരിക്കും താങ്കളുടെ കരിയറിൽ അല്ലെങ്കിൽ ലൈഫിൽ വരുന്ന ഒരു ക്യാരക്ടേഴ്സ് അല്ലെങ്കിൽ പരിചയമുള്ള ആളുകളുടെ ഒരു സ്റ്റോറി തന്നെയാണോ ഈ സിനിമയിൽ കാണിക്കുന്നത്?
അല്ല, അങ്ങനെയല്ല. ഞാൻ എൻ്റെ നാടിനെ പറ്റി പറയുന്ന ഈ സിനിമയിൽ ഈ ഒരു കഥയിലെ കഥാപാത്രങ്ങളെ നമ്മൾ എനിക്ക് കുറച്ചുകൂടി കംഫർട്ടായിട്ടുള്ള രീതിയിൽ എൻ്റെ നാട്ടിലേക്ക് പ്ലേസ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ആ കഥാപാത്രങ്ങൾക്കും കഥാപരിസരങ്ങൾക്കും നാടിനോട് ചേർന്ന് നിൽക്കുന്ന ഒരു സ്വഭാവമുണ്ട്. പിന്നെ ഒബ്വിയസ്ലി ഈ കഥയ്ക്ക് കാരണമായിട്ടുള്ളൊരു പ്രധാന എലമെന്റ് നടന്നിട്ടുള്ളത് മലപ്പുറത്താണ്. അപ്പം ഇത് കാണുമ്പോൾ മനസ്സിലാവും, ഇത് മലപ്പുറം പോലൊരു കൾച്ചറിൽ പറയുമ്പോൾ മാത്രമാണ് ഈ സിനിമക്ക് അതിനൊരു ജെനുവിനിറ്റി ഉണ്ടാവുക. ഈ പറഞ്ഞ പോലെ തന്നെ അത്തറും അതിന്റെ സ്മെല്ലും സുഗന്ധവും കാര്യങ്ങളും എല്ലാം ഈ സിനിമയുടെ ഭാഗമാണ്.
അതെ, തട്ടമിട്ട പെണ്ണെന്നൊക്കെ പറയുമ്പോൾ നമ്മൾ മലബാർ സൈഡിൽ അല്ല, പക്ഷെ മലബാർ സൈഡിലൊക്കെ കൂടുതൽ അങ്ങനത്തെ ആളുകൾ കൂടുതലുണ്ട്.
തട്ട എല്ലായിടത്തും ഉണ്ട്, തട്ടമിടുന്ന പെണ്ണുങ്ങൾ എല്ലായിടത്തും ഉണ്ട്.
അതുകൊണ്ട് ഞാൻ ചോദിക്കാൻ കാരണം. പിന്നെ സൈ ചേട്ടാ,
അല്ല, ഇത്
എന്തോന്ന് പറയാൻ വന്നിരുന്നു.
എന്താ പറയണ? പറഞ്ഞു പറഞ്ഞു.
തട്ടമിട്ട സാധനം പറഞ്ഞു പറഞ്ഞ് ഇത് ഭയങ്കര പേടിയാവും.
ഇല്ല ഇല്ല ഇല്ല, പറയണ്ട പറയണ്ട.
ഇല്ല, ഒന്നുമില്ല. അല്ല, അങ്ങനെ കേവലം ഒരു തട്ടത്തിൽ ഒതുക്കേണ്ട പടമല്ല അഭിലാഷം.
ഓക്കെ. ആ അല്ല അല്ല, ഞാൻ അത് പറഞ്ഞിട്ടില്ല, തട്ടത്തിൽ ഒതുക്കാനല്ല. പക്ഷെ അങ്ങനത്തെ ആളുകൾ കൂടുതൽ അവിടെ ഉണ്ട്, അതുകൊണ്ട് അതുകൂടി ഇൻക്ലൂഡഡ് ആണെന്ന് ഞാൻ പറഞ്ഞിട്ടുള്ളൂ.
ആ.
പിന്നെ സൈ ചേട്ടാ, ഞാൻ മയൂഖം സിനിമ കണ്ട ഒരാളാണ്. എത്രയോ വർഷം മുന്നേ ഇറങ്ങിയ ഒരു സിനിമ. അപ്പൊ ആ ഒരു സിനിമയ്ക്ക് ശേഷം അത്രയും ഒരു റൊമാൻറ്റിക് അല്ലെങ്കിൽ പ്രണയം തുളുമ്പുന്ന ശരിക്കും ഒരു സിനിമ എനിക്ക് ട്രെയിലർ കണ്ടപ്പോൾ മനസ്സിലായത്. അപ്പോൾ ആ ഒരു കാലഘട്ടത്തിൽ ഉണ്ടായിരുന്ന ഒരു പ്രണയം, ആ സിനിമയുടെ ഒരു എക്സ്പീരിയൻസും, പിന്നെ അതുപോലെ തന്നെ ഈ അഭിലാഷത്തിൽ വരുമ്പോഴുള്ള ഒരു, ഇപ്പൊ ഇത്രയും വർഷങ്ങൾക്ക് ശേഷമാണ് റൊമാൻറ്റിക് മൂവി ചെയ്തിട്ടുള്ളത്. അപ്പൊ ആ ഒരു രണ്ടൊരു എക്സ്പീരിയൻസ് ഒന്ന് പറയാൻ പറ്റും?
അതിലെ കഥാപാത്രം കുറച്ചുകൂടെ ഒരു ഈ ഉള്ളിൽ തീയുള്ള ഒരു കഥാപാത്രമായിരുന്നു, അതായത് സൊസൈറ്റിയോട്.
അതെ
അപ്പം ആ രീതിയിലാണ് അയാൾ പ്രണയം കാണിച്ചിരിക്കുന്നത്. ഇതിൻ്റെ അകത്ത് സൊസൈറ്റിയോട് പ്രശ്നമൊന്നുമില്ല അഭിലാഷിന്. അഭിലാഷ് വളരെ നന്മ നിറഞ്ഞവൻ ആണ്. അയാൾക്ക് പക്ഷേ ഈ അഗാധമായ പ്രണയമാണ് ഷെറിനോട്. അപ്പം അതാണ് നമ്മുടെ ഒരു ഡിഫറൻസ്. പിന്നെ ആക്ച്വലി ആലോചിച്ചാൽ ഇടയ്ക്കൊക്കെ ഇങ്ങനെ റൊമാൻറ്റിക് പരിപാടികൾ കിട്ടിയിട്ടുണ്ട്. പക്ഷേ ഇതൊരു ത്രൂ ഔട്ട് the cinema ഞാൻ ആദ്യമായിട്ടാണ് അങ്ങനത്തെ ഒരു കഥാപാത്രം ചെയ്യുന്നത്.
അതെ
പിന്നെ പ്രണയം അന്നത്തെ കാലത്തും ഇന്നത്തെ കാലത്തൊക്കെ എല്ലാം ഈ ഇമോഷൻ ഒന്ന് തന്നെയാണ്. ഇത് പ്രകടിപ്പിക്കുന്ന രീതികൾ വ്യത്യാസമായിക്കൊണ്ടിരിക്കും.
ചേഞ്ച്
അത് കാലഘട്ടത്തിൻ്റെ അല്ല, പേഴ്സൺ ടു പേഴ്സൺ അത് ഡിഫർ ചെയ്യുന്നതാണ്. അതെ
അതായത് ഇപ്പൊ പണ്ട് ഒരു ആത്മാർത്ഥമായ പ്രണയമുണ്ട്, ഇപ്പൊ പറയുമ്പോ എനിക്ക് തോന്നുന്നു വാല്യൂ ഒക്കെ കുറഞ്ഞു വരുന്നുണ്ട് ശരിക്കും പല ഇപ്പോഴത്തെ ഒരു കാലഘട്ടത്തിൽ പണ്ട് വെച്ച് നോക്കുമ്പോ ശരിക്കും പറഞ്ഞാ. പിന്നെ അതുപോലെ തന്നെ ഇതിൽ ക്യാരക്ടർ വെച്ച് നോക്കുകയാണെങ്കിൽ ഭയങ്കര ഡിഫറെന്റ് ആണ്. ഹെയർ ഒക്കെ ഭയങ്കര സ്റ്റൈലിഷ് ആയിട്ട് ശരിക്കും സൈജു ചേട്ടൻ്റെ ഇത്രയും കാലം കണ്ടതിനെക്കാട്ടും ഒരു മേക്ക് ഓവർ തന്നെയാണല്ലേ ഈ സിനിമയിൽ.
അതെ അതെ അതെ.
ഇപ്പൊ ഈ ക്യാരക്ടറിനെ പറ്റി ഒന്നുകൂടി ഒന്ന് പറയാൻ പറ്റും?
ഒരുപാട് സന്തോഷമുണ്ട് വൃന്ദ അല്ലെങ്കിൽ ആൾക്കാരിങ്ങനെ പറയുമ്പോഴത്തേക്കും.
അതെ,
കാരണം ഞാൻ ഭയങ്കര അഗേൻസ്റ്റ് ആയിരുന്നു ഈ ഒരു ഹെയർ ഗ്രോ ചെയ്യുന്നതിൽ. പക്ഷെ ഇവർ ഭയങ്കര അഡമൻ്റ് ആയിരുന്നു, ഷംസും റോണക്സും ഹെയർ ഗ്രോ ചെയ്തേ പറ്റുള്ളൂ എന്നുള്ളത്. പിന്നെ നമ്മൾ ക്യാപ്റ്റൻ പറയുന്നത് കേൾക്കാണ്ടിരിക്കാൻ വേറെ നിവർത്തിയില്ല.
പറ്റില്ല.
പക്ഷെ ഒരു കാര്യം എനിക്ക് ഉറപ്പായിരുന്നു, ഷംസു എന്നെ അവതരിപ്പിക്കുകയാണെങ്കിൽ നല്ലപോലെ അവതരിപ്പിക്കുകയുള്ളൂ.
അതെ
അതിപ്പം മുടി വളർത്തിയിട്ടായിക്കോട്ടെ, മുട്ടയടിച്ചിട്ടായിക്കോട്ടെ, എന്തും ആയിക്കോട്ടെ, പക്ഷേ ഷംസു ആ കഥാപാത്രത്തിനെ നല്ലപോലെ അവതരിപ്പിക്കുകയുള്ളൂ. ആ ഒരു ഭയങ്കര വിശ്വാസം എനിക്കുണ്ടായിരുന്നു. പക്ഷെ എന്നാലും ഈ മുടി വളർത്തുന്നതിൽ എനിക്ക് എതിരഭിപ്രായം ഉണ്ടായിരുന്നു. തലേദിവസം റോണക്സ് വന്നിട്ട് ഇത് ഡിസൈൻ ചെയ്തപ്പോഴത്തേക്കും ബാക്കി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. എനിക്ക് ഓക്കെ ആയിരുന്നു. എന്നാലും എനിക്ക് മോശമായിട്ടൊന്നും ഫീൽ ചെയ്തില്ല. പക്ഷെ ജസ്റ്റ് ഓക്കെ എന്നുള്ളത് എനിക്കുള്ളൂ. ഭയങ്കര ഇംപ്രസ്ഡ് ആയിരുന്നില്ല. പക്ഷെ ഇപ്പോൾ ഈ സോങ് വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും എല്ലാവരും ഇപ്പം വൃന്ദ പറഞ്ഞ പോലെ പറയുമ്പോഴത്തേക്കും അപ്പോഴാണ് ഓ ഇവര് ഭയങ്കര ദീർഘവീക്ഷണമുള്ള ആൾക്കാരായിരുന്നു ഇവര്, അല്ലേ?
അതെ അതെ,
ഡെഫിനറ്റ്ലി ഒരു ഡിഫറെന്റ് ലുക്കുമാണ്, നല്ല ലുക്കുമാണെന്നാണ് ആൾക്കാർ പറഞ്ഞത്.
അത് കമന്റ് സെക്ഷനിൽ പറയുന്നുണ്ടായിരുന്നു. ഞാൻ ഒരു കമന്റ് കണ്ടായിരുന്നു, ഇപ്പൊ സൈജു ചേട്ടന്റെ ഈ ലുക്ക് കാണുമ്പോ പ്രണയിക്കാൻ തോന്നുന്നുണ്ട് എന്നുള്ളൊരു കമന്റ് ഞാൻ കണ്ടായിരുന്നു.
ആ അയ്യോ, അത് ഞാൻ കണ്ടില്ല കേട്ടോ.
കമന്റ് ഞാൻ കണ്ടതാ, ഞാൻ നോണ പറഞ്ഞതല്ല, കമന്റ് ഉണ്ടായിരുന്നു.
അല്ല അല്ല അല്ലല്ല അതല്ല, ആ കമന്റ് ഞാൻ കണ്ടില്ല എന്ന് പറയുമായിരുന്നു. ഞാനല്ലെങ്കിൽ തച്ചിനിരുന്നിട്ട് ഈ നമ്മുടെ ഒരു പാട്ട് അല്ലെങ്കിൽ ട്രെയിലർ ഹിറ്റ് ആകുമ്പോഴത്തേക്കും എനിക്കൊരു സ്വഭാവമുണ്ട്.
ഞാൻ കാണിച്ചു തരാം.
ഞാൻ ഈ എന്താണ് വ്യൂസ് എത്രയായെന്ന് ഇടയ്ക്ക് നോക്കാറുണ്ട്. പിന്നെ ഞാൻ കമൻസ് മിക്കവാറും ഞാൻ വായിക്കാറുണ്ട്. ഓക്കെ, അപ്പൊ അതിൻ്റെ അകത്ത് പക്ഷേ ഇത് മിസ്സായി പോയി.
മിസ്സായിപ്പോയി,
അത് ഏതോ ഒരു ദിവസം ഒരു 1-2 മണിക്കൂർ ഞാനത് നോക്കിയില്ലെന്ന് തോന്നുന്നു.
നോക്കിയില്ല. ഞാൻ വേണമെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരാം.
അവിടെ എവിടെയോ. അതെ അതെ.
എനിക്ക് നല്ലൊരു കമന്റ് ആയിരുന്നു കേട്ടോ. ഇപ്പൊ നമ്മള് ഇപ്പൊ ചാക്കോച്ചനൊക്കെ പറയാറുണ്ടായിരുന്നല്ലോ പണ്ട് ചോക്ലേറ്റ് സ്റ്റാർ ആണ്. ഇപ്പൊ ഞാൻ ഇതായി പറയുന്നതല്ല, ഇപ്പൊ EMI star അല്ലെങ്കിൽ പ്രാരാബ്ദം ക്യാരക്ടർ അതൊക്കെ പറയാറുണ്ട് സൈജു ചേട്ടൻ എപ്പോഴും, ഇപ്പോഴത്തെ ഒരു ജനറേഷനിൽ പറയുന്നതാണ് കേട്ടോ. അപ്പൊ അതിന്റെ ഒരു റൊമാൻറ്റിക് സ്റ്റാറിലേക്കുള്ള ഒരു മാറ്റമായിരിക്കുമല്ലോ ഈ സിനിമ എന്ന് പറയുന്നത് ശരിക്കും.
എന്തെങ്കിലുമൊക്കെ ആകട്ടെ, സ്റ്റാർ എന്ന് പറയുന്നുണ്ടല്ലോ. സ്റ്റാർ അല്ലാഞ്ഞിട്ട് സ്റ്റാർ എന്ന് പറയുന്നുണ്ടല്ലോ. ഇപ്പൊ പ്രാരാബ്ധ ആയിക്കോട്ടെ, EMI ആയിക്കോട്ടെ, റൊമാൻറ്റിക് ആയിക്കോട്ടെ,
അതെ, ശരിക്കും നല്ലൊരു ക്യാരക്ടറാണ്. എനിക്ക് ആ പാട്ട് കണ്ടപ്പോ ഭയങ്കരമായിട്ട് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു പാട്ട്. അതുപോലെ നവാസ്കയുടെ ഒരു പ്രണയത്തിനെ പറ്റി എനിക്ക് പറയാനുണ്ട്.
ആ
തമാശ മൂവിയില് ശരിക്കും പറഞ്ഞാൽ ഇക്കനെ ശരിക്കും നമ്മള് ശരിക്കും എനിക്കിപ്പോ ആ ഒരു സീനാണ് ഓർമ്മ വരുന്നത്.
ആ തമാശയില്. ആ
ആ ചോറ്റുപാത്രത്തില് കൊടുക്കുന്ന ഒരു സ്നേഹത്തിന് അതിൽ പറയുന്നുണ്ട് പൊന്നാനിക്കാർക്ക് എത്ര ഭക്ഷണം കൊടുത്താലും എന്നുള്ളൊരു ഇത് പറയുന്നുണ്ട്, ഡയലോഗ് പറയുന്നുണ്ട്.
ആ അതെ അതെ, കത്തിച്ച്. ആ അതെ ആ അതെ
ശരിക്കും ഈ ഒരു സിനിമയിലെ ക്യാരക്ടർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ നമ്മള് കുറെ പ്രണയം ചെയ്യുന്ന അല്ലെ പ്രണയിക്കുന്നവരുണ്ടായിരിക്കും. അപ്പൊ അവർക്ക് തേപ്പ് കിട്ടിയാലും അല്ലെങ്കിൽ അവരുടെ എന്ത് ഹെൽപ്പിനും ഒരു ഫ്രണ്ട്സ് കൂടെ ഉണ്ടാവും.
അതെ അതെ ആ
ഈ ട്രെയിലറിൽ തന്നെ ഒരു ഡയലോഗ് പറയുന്നുണ്ട്, ഞാൻ ഉണ്ടടാ കൂടെ ഇതുള്ളൊരു ഡയലോഗ് പറയുന്നുണ്ട്.
ഇവിടെ അതെ.
അപ്പൊ ശരിക്കും അങ്ങനത്തെ ഒരു ക്യാരക്ടർ തന്നെയാണോ ഈ സിനിമയിലുള്ളത്?
ആ ഇതില് വക്കീലാണ് ഞാൻ, അഡ്വക്കേറ്റ് അജയ് ആലപ്പാട്ട്. അപ്പോൾ കുറച്ചുകൂടി ഇതാണ്, കുറച്ച് സ്റ്റാൻഡേർഡ് വിദ്യാഭ്യാസമൊക്കെ ഉണ്ടല്ലോ.
അതെ
അപ്പോൾ സജീവന്റെ കുട്ടിക്കാലം മുതലുള്ള സുഹൃത്താണ്, കൂടെ തന്നെ ഉണ്ട് എല്ലാ കാര്യത്തിനും.
അതെ,
അപ്പൊ എൻ്റെ കയ്യിൽ വരുന്നൊരു ചെറിയൊരു കയ്യബദ്ധം അതാണ്.
അതാണ് മൊത്തം അഭിലാഷം ഉണ്ടാകാൻ കാരണം.
അതാണ് സിനിമ.
ഈ കഥ ഉണ്ടാകാൻ കാരണം ഈ പുള്ളിക്കാരനാ. അങ്ങനെ ഈ ക്യാരക്ടർ അജേഷ് കാരണം.
ആ ക്യാരക്ടർ ആ കൂടെ തന്നെ ഉണ്ട് അഭിലാഷ്.
അതാ ഞാൻ പറഞ്ഞത്, എന്ത് കൂട്ട തേപ്പ് വെച്ചാലും അല്ലെങ്കിൽ എന്തുണ്ടായാലും കൂടെ നിൽക്കുന്ന കട്ടയ്ക്ക് കൂടെ നിൽക്കുന്ന ഒരു ഫ്രണ്ട് തന്നെയാണല്ലേ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല്.
ആ എന്തിനായാലും അതെ അതെ ആ നല്ലൊരു ക്യാരക്ടറാണ്, നല്ല
ശരിക്കും തമാശയില് ശേഷം നല്ലൊരു ക്യാരക്ടർ തന്നെയാണല്ലേ ഈ സിനിമയിൽ ചെയ്തിരിക്കുന്നത്.
സത്യം സത്യം തീർച്ചയായിട്ടും ആ പ്രതീക്ഷയിലുള്ളത്.
അതെ,
ആ
ഓക്കെ. പിന്നെ തൻവി ചേച്ചി, അതെ, പിന്നെ ചേച്ചിയുടെ ഇതേപോലെ എനിക്ക് പറയാറുണ്ട് അല്ലെ അമ്പിളി മൂവിയില്, അതായത് ശരിക്കും പറഞ്ഞാൽ ആ സിനിമയിലാണ് ഏറ്റവും പ്രണയത്തിന്റെ അത്ര വികാരതലങ്ങൾ ശരിക്കും കാണിച്ചൊരു സിനിമ.
അതെ,
ഈ സിനിമയിലെ ഒരു കഥാപാത്രത്തെ പറ്റി ഒന്ന് പറയാം.
ഇതില് ഷെറിൻ മൂസ എന്നാണ് ക്യാരക്ടറിന്റെ പേര്. നമ്മൾ മൂന്നാളും ക്ലാസ്മേറ്റ്സ് ആണ്. അപ്പം ഈ പറഞ്ഞ പോലെ അജീഷ് ആലപ്പാട്ട് ചെയ്യുന്ന ചെറിയൊരു കയ്യബദ്ധത്തിൽ പോകുന്നതാണ് സിനിമ തുടങ്ങുന്നത്. അപ്പോൾ കുറച്ചു കാലം മുംബൈയിലായിരുന്നു. മുംബൈയിൽ നിന്ന് തിരിച്ച് നാട്ടിലേക്ക് വന്ന് ഫ്രണ്ട്സിനെ കാണുന്നതും പിന്നെ നടക്കുന്ന സംഭവങ്ങളാണ് ഇതിൽ മെയിനായിട്ട് നടക്കുന്നത്. അപ്പോൾ എൻ്റെ ക്യാരക്ടർ 4 വയസ്സുള്ളൊരു മോളുണ്ട്. ഏറ്റവും റിലേഷന് ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന ഒരു ക്യാരക്ടറാണ്. അതേപോലെ തന്നെ ഫ്രണ്ട്ഷിപ്പ്, ഇപ്പം അജീഷ് ആണെങ്കിലും അഭിലാഷ് ആണെങ്കിലും ഇവരോടുള്ളൊരു ഇൻഡെപ്ത് ആയിട്ടുള്ളൊരു ഫ്രണ്ട്ഷിപ്പും ഇതിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ അതാണ് മെയിനായിട്ടുള്ള ഷെറിൻ്റെ ഒരു ബാക്ക് സ്റ്റോറി.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു ഡെപ്ത് ഉള്ള ഒരു ക്യാരക്ടർ തന്നെയാണല്ലേ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ.
യെസ്, ഉറപ്പായിട്ടും
ശരിക്കും എനിക്ക് പാട്ട് കേട്ടോ, പാട്ടെടുത്ത് പറയാൻ ഞാൻ ഒരു വരി നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതായത് അതിലത്തെ ഒരു വരികൾ കേൾക്കുമ്പോൾ തന്നെ ഇപ്പൊ മണിയറയിൽ അശോകനിലെ സോങ് ഒക്കെ ശരിക്കും നമുക്ക് ഓർമ്മ വരുന്നത് സാർ എൻ്റെ ഡയറക്ടർ ആയതുകൊണ്ട് തന്നെ. പക്ഷെ വരികളും ആ സീക്വൻസും വിഷ്വലൈസേഷനൊക്കെ ആ പാട്ട് കേൾക്കുമ്പോൾ തന്നെ അതെ അതെ കുറെ കാലങ്ങൾക്ക് ശേഷം നല്ലൊരു ഓർമ്മകളിലേക്കും പണ്ടത്തെ ഓർമ്മകളിലേക്കും വരാൻ പറ്റി ശരിക്കും ആ പാട്ട് കേട്ടപ്പോ.
നല്ല ലിറിക്സ് ആണ്. നല്ല നല്ല മ്യൂസിക്കാണ്. എനിക്ക് തോന്നുന്നു ശ്രീഹരിൻ്റെ കാര്യം എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. എനിക്ക് തോന്നുന്നു ഷംസൂനും സിനിമ ചെയ്യുമ്പം ഒരു മ്യൂസിക് റിലേറ്റഡ് നല്ല മ്യൂസിക് സെൻസ് ഉള്ള ഒരാളാണ്. അപ്പം ഈ സിനിമയും എനിക്ക് തോന്നുന്നൊരു മ്യൂസിക്കൽ ആയിട്ട് തന്നെ പോകുന്ന ഒരു സിനിമയാണ്.
അതായത് ആ കാലഘട്ടത്തിലെ സ്കൂൾ കാലഘട്ടത്തിലെ പ്രണയമൊക്കെ ആ സിനിമയിൽ ആ പാട്ടിൽ കാണിക്കുന്നുണ്ട്.
അതെ,
ഭയങ്കരമായിട്ട് മനോഹരമായിട്ടുള്ള വരികളാണ് ശരിക്കും പറഞ്ഞാ.
ഒരുപാട് ആൾക്കാർക്ക് നൊസ്റ്റാൾജിയ വരുന്ന ഒരു സിനിമയും എനിക്ക് തോന്നുന്നു ഇതിലെ പ്രണയങ്ങളാണെങ്കിലും പ്രണയങ്ങൾ അല്ല,
പ്രണയങ്ങൾ അതല്ല.
പ്രണയങ്ങൾ അല്ല.
ഇതിലെ കോൺസ്റ്റന്റ് ആയിട്ടുള്ളൊരു ഇമോഷൻ പ്രണയമാണ് ഈ സിനിമയിൽ.
Okay okay.
അപ്പൊ പക്ഷെ അത് ഓരോ ആളെ ഒരു പോയിന്റ് ഓഫ് വ്യൂവിൽ പറയുന്ന ഒരു കഥയും കൂടിയാണ്. അപ്പൊ അതെല്ലാവർക്കും റിലേറ്റ് ചെയ്യാൻ പറ്റും. ഈ സിനിമ കഴിഞ്ഞിട്ട് ഈ പറഞ്ഞ പോലെ ഒരുപാട് ആൾക്കാരുണ്ടാവും. ഇപ്പം ഇഷ്ടം തുറന്നു പറഞ്ഞാൽ ആ ഒരു ഫ്രണ്ട്ഷിപ്പ് പോവോന്ന് പേടിച്ച് പറയാണ്ട് നിൽക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ടാവും. അപ്പൊ അവരെന്തായാലും ഒന്നും കൂടി ആലോചിക്കും, പറയുന്നതാണ് നല്ലത്, പറഞ്ഞു നോക്കാം, even if it's yes or no, അതിൽ ആൻസർ എന്താണെന്ന് അറിയാം എന്നുള്ളൊരു സുഖം ഇതിലുണ്ടാവും.
അതെ അതെ, ശരി ശരി, അതെ, ഓക്കെ. പിന്നെ അതുപോലെ ഇപ്പൊ 90s കാലഘട്ടം അങ്ങനെ എന്തെങ്കിലും ആണോ കാണിക്കുന്നത് ഈ സിനിമയിൽ, അതോ പ്രസന്റിലാണ്?
സിനിമ നടക്കുന്നത് പ്രസന്റിലാണ്. പാട്ടിൽ പക്ഷേ ഇവരുടെ ചെറുപ്പകാലം അതൊരു 90s കാലഘട്ടമാണ്.
അത്ര കാലഘട്ടം എന്ന് പറഞ്ഞു. പിന്നെ അതുപോലെ തന്നെ ഒരു പ്രോഗ്രാമിൽ പറയുന്നുണ്ടായിരുന്നു, ഈ സിനിമയോട് അനുബന്ധിച്ച ഒരു പ്രോഗ്രാമിൽ പറയുന്നുണ്ടായിരുന്നു എമ്പുരാൻ മൂവി വരുന്നുണ്ട്, എമ്പുരാൻ മൂവി വരുന്നുണ്ട്, പക്ഷെ എന്താ പ്രണയ പെരുന്നാളായിരിക്കും ഈ സിനിമ എന്ന് പറയുന്നുണ്ട്. ശരിക്കും ആ ചങ്കൂറ്റത്തിന്റെ കാര്യം പറയുന്നുണ്ടായിരുന്നു ആ സമയത്ത്, ഈ സിനിമ ഒരുമിച്ച് ഒരു ക്ലാഷ് വരുന്ന രീതിയിൽ വരുമോ? അപ്പൊ ശരിക്കും അങ്ങനെ ചങ്കൂറ്റുണ്ടോ?
നീ ഇങ്ങനെയൊക്കെ പറഞ്ഞോ?
ഞാനോ പ്രണയത്തിലൊക്കെ അല്ല, അത് നമ്മുടെ പ്രൊഡക്ഷൻ്റെ തീരുമാനമാണ് എമ്പുരാൻ്റെ കൂടെ അഭിലാഷ് റിലീസ് ചെയ്യാന്നുള്ളത്. അത് അവർക്ക് ഈ സിനിമയിലുള്ള കോൺഫിഡൻസ് ആണ്. നമുക്ക് ആ കോൺഫിഡൻസ് ഉണ്ട്, അതുകൊണ്ടാണ് നമ്മളും കൂടെ നിൽക്കുന്നത്. നമുക്കൊരു നല്ല റിലീസ് വേണമെന്നുള്ളത് നമ്മുടെ ആഗ്രഹമാണ്. ഈ സിനിമയുടെ ഇപ്പോൾ വന്ന കണ്ടന്റുകൾ വെച്ച് നോക്കുമ്പോൾ മനസ്സിലാവും, പെരുന്നാൾ പോലൊരു സീസണിൽ ഇറക്കാൻ പറ്റുന്ന അല്ലെങ്കിൽ ആ ഒരു സീസണിനോട് ചേർന്ന് നിൽക്കുന്നൊരു സ്വഭാവം ഈ സിനിമയ്ക്കുണ്ട്. സിനിമയുടെ ഒരു കൾച്ചറിൽ അങ്ങനെ ഒരു ഫീലുണ്ട്. അപ്പം ഞാനത് കാണുന്ന പോസിറ്റീവ് ഇതാണ്, ഒരു ആളുകൾ തിയേറ്ററിൽ വന്ന് സിനിമ കാണുന്നൊരു ശീലം ഉണ്ടാവുന്ന ആ സമയത്ത് അതിൻ്റെ കൂടെ നമ്മുടെ സിനിമ ഉണ്ടാവുമ്പം ആൾക്കാർക്ക് നമ്മൾ ഓപ്റ്റ് ചെയ്യാനുള്ളൊരു സ്പേസ് കിട്ടുകയാണ്.
അതെ
ഒരു നല്ല സിനിമ ആരും അറിയാതെ തിയേറ്ററിൽ വന്ന് പോകുന്നതിനേക്കാളും കൂടുതൽ ഒരാൾക്കൂട്ടത്തിൽ ആളുകൾ തിയേറ്ററിലേക്ക് എത്തുമ്പോൾ അപ്പുറത്തെ സ്ക്രീനിൽ നമ്മളുണ്ടാവുമ്പോൾ നമ്മൾ നല്ലതാണെങ്കിൽ നമ്മൾ ഓപ്റ്റ് ചെയ്യാനുള്ളൊരു അവസരം നമ്മൾ ഓഡിയൻസിന് കൊടുക്കുകയാണ്. നല്ലൊരു സിനിമയാണെന്ന് ഉറപ്പ് നമുക്കുണ്ട്, ആൾക്കാരെ നമ്മൾ ഓപ്റ്റ് ചെയ്യുന്നുള്ളൊരു ഹോപ്പുണ്ട്.
അതെ. പക്ഷെ ഇപ്പോ കുറെ സിനിമകൾ, ഇപ്പൊ അടുത്ത് തന്നെ ഒരു പ്രണയ ഖൽബ് പോലത്തെ ഒരു സിനിമ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. കുറെ സിനിമകൾ ഇറങ്ങിയിട്ടുണ്ട്. പല സിനിമകളിലും അത്ര തിയേറ്ററിൽ ആളില്ലാത്ത അവസ്ഥകളൊക്കെ ഇപ്പൊ വരുന്നുണ്ട്. ശരിക്കും ആ ഒരു പ്രവണതയെ കുറിച്ച് എന്താ പറയാനുള്ളത്?
അല്ല, നമ്മളെ പേടി അത് തന്നെയാണ്. നമ്മളതിനെപ്പറ്റിയാണ് ഞങ്ങളുടെ കൺസേൺ എന്ന് പറയുന്നത്. ഇപ്പം നമ്മളിവിടെ വന്നിരിക്കുന്നത് പോലും ഈ സിനിമ ആളുകൾ തിയേറ്ററിൽ വന്ന് കാണാൻ വേണ്ടിയിട്ടാണ്. ഇപ്പം നല്ല സിനിമയാണെന്നുള്ള വിശ്വാസം നമുക്ക് തീർച്ചയായിട്ടും ഉണ്ട്. പക്ഷെ നല്ല സിനിമയെല്ലാം വിജയ സിനിമകളാവണമെന്നില്ല.
അതെ.
പ്രത്യേകിച്ച് നമുക്ക് വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് ഇത് മറ്റു പ്ലാറ്റ്ഫോമുകളിൽ കാണാനുള്ളൊരു സ്പേസും കൂടെ ഉണ്ടാകുമ്പം പഴയ പോലെ ഒന്നുമല്ല, ആൾക്കാർ വീട്ടിൽ നിന്ന് ഒരുങ്ങി കിട്ടി തിയേറ്ററിലേക്ക് എത്താൻ ഭയങ്കര പാടാണ്. അവർക്ക് തിയേറ്ററിലെത്തി അവരുടെ ഒരു എന്റർടൈൻമെന്റിന് അവരുടെ ഏറ്റവും ഒരു സമയം അവരുടെ ഫാമിലിയോട് സ്പെൻഡ് ചെയ്യാൻ നിൽക്കുമ്പോൾ അവർ ഭയങ്കര സെലക്റ്റീവാണ്, ഭയങ്കര ചൂസിയാണ്. ഇവൻ നമ്മളടക്കം ഒരു സിനിമ തിയേറ്ററിൽ പോയി കാണുവാൻ നമ്മൾ ഒരുപാട് വട്ടം ആലോചിക്കുന്നുണ്ട്. പക്ഷെ നമുക്കിത് മാറണം.
അതെ
തിയേറ്ററിൽ കാണേണ്ടതാണ് സിനിമ. സിനിമയുടെ മാജിക് എപ്പോഴും സംഭവിക്കുന്നത് തിയേറ്ററിലാണ്. നമ്മൾ ഇരുട്ടത്ത് വെളിച്ചത്ത് ഷൂട്ട് ചെയ്ത് ഇരുട്ടത്ത് കാണിക്കുന്ന ഒരു കല തന്നെയാണ്, കബളിപ്പിക്കലിന്റെ കലയാണ് സിനിമ. അപ്പൊ അതൊരിക്കലും മാറാൻ പാടില്ല. തിയേറ്ററിലെ സിനിമ കണ്ട് അത് വീണ്ടും കാണാനുള്ളൊരു ഓപ്ഷൻ മാത്രമായിട്ട് പ്ലാറ്റ്ഫോമുകൾ വരണം എന്നുള്ളതാണ് ആഗ്രഹിക്കുന്നത്.
അതെ അതെ അതെ. പക്ഷെ അത് നടക്കട്ടെ എന്ന് പറയാൻ ശരിക്കും പറഞ്ഞാൽ ഇപ്പൊ അങ്ങനത്തെ ഒരു അവസ്ഥ വരുന്നുണ്ട്. ഇപ്പൊ പല സിനിമകളും വരുന്നുണ്ട്. പക്ഷെ എത്രയോ കഷ്ടപ്പെട്ട അധ്വാനത്തിന്റെ ഫലമാണ് ഒരു സിനിമ എന്ന് പറയുന്നത്. അപ്പൊ ആ സിനിമ ഇറങ്ങുന്ന സമയത്ത് ആളുകളില്ലാന്ന് പറയുമ്പോൾ എനിക്ക് അങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ട്. ഞാനൊരു മൂവി കാണാൻ പോയിട്ട് 5 പേരുണ്ടെങ്കിലും സിനിമ ഓടുള്ളൂ എന്നുള്ള ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ട്. അപ്പൊ അത് കേൾക്കുമ്പോൾ നമുക്കൊരു ഭയങ്കര ഒരു ഫീൽ തന്നെ ശരിക്കും പറഞ്ഞാൽ. അപ്പൊ ഇനി പ്രണയത്തിലേക്ക് തന്നെ വരാം.
ഡാർക്കായി. എന്താ
സീരിയസ് ആയി പോയി. അതെ, ഇപ്പൊ പ്രണയമാണല്ലോ ഇതിന്റെ തീം എന്ന് പറയുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു പ്രണയ ഓർമ്മകൾ ഉണ്ടായിരിക്കും. അത് ചെറിയൊരു ഷോർട്ടായിട്ട് ഒരു സ്റ്റോറി പറഞ്ഞാൽ മതി. അതായത് മറക്കാനാവാത്ത എന്തെങ്കിലും പണ്ട് സ്കൂൾ കാലഘട്ടത്തിലായിരിക്കാം, അങ്ങനെ എന്തെങ്കിലും ഒന്ന് പറയാൻ പറ്റുമോ? നാലുപേർക്കും പറയാം.
പാസ്.
സൈജു ചേട്ടൻ, സൈജു ചേട്ടൻ
ഞാൻ ഈ കഥ പറഞ്ഞു പറഞ്ഞു പറഞ്ഞിട്ട്
ഒരു ലോഡായല്ലേ?
അല്ല, സൈജു ചേട്ടന്റെ ഇപ്പൊ പ്രണയകഥ ആണെന്നില്ല, മുൻപ് അതിന് മുൻപുള്ള ഏതെങ്കിലും പ്രണയമായിരിക്കാം.
ഞാനൊരു സജഷൻ പറയട്ടെ, സൈച്ചേട്ടന് ഇപ്രാവശ്യം ഇതിനൊരു ബ്രേക്ക് കൊടുക്കണം ഈ ഒരു ലവ് സ്റ്റോറിയിൽ.
അതെ, അല്ല സൈജു ചേട്ടന്റെ പ്രണയകഥയല്ലേ പറഞ്ഞേ?
കാരണം ഞാൻ
ഞാൻ കയമത്സ കയമത്തക്കിന്റെ കഥ പറയട്ടെ. അതൊരു റൊമാൻറ്റിക് ലവ് സ്റ്റോറി ആയിരുന്നു.
പുള്ളി കുറച്ചധികം ഇത് പറഞ്ഞു കഴിഞ്ഞു.
അതെ, സൈജു ചേട്ടന്റെ പ്രണയം.
സൈച്ചേട്ടന്റെ പ്രണയ കഥ
എൻ്റെ ഓർമ്മയിൽ ഞാൻ ആദ്യമായിട്ട് കണ്ടത് ഈ കയമത്സ കയമത്തൊക്കെയാണ് ലവ് സ്റ്റോറി. അതിനു മുമ്പ് ഞാൻ ലവ് സ്റ്റോറി കണ്ടിട്ടില്ല. അന്ന് ആക്ഷൻ പടങ്ങളുടെ ഒരു ഹിന്ദിയിൽ ആക്ഷൻ പടങ്ങളുടെ ഒരു കാലമായിരുന്നു.
ആഹാ.
അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് ഒരു ലവ് സ്റ്റോറി വരുവാണ്. ഒരു പുതുമുഖ നടനും ഒരു പുതുമുഖ നായികയും. അത് ഭയങ്കര രസമുള്ള സിനിമയായിരുന്നു. ഉഗ്രം പാട്ടുകൾ. ആദ്യമേ പാട്ടുകൾ വെച്ചിട്ട് അവരങ്ങ് അട്രാക്ട് ചെയ്തു. പാപ്പാക്കകത്തെ അതിനകത്ത് എല്ലാ പാട്ടുകളും നല്ല ഉഗ്രൻ ആൽബമായിരുന്നല്ലോ.
അതെ, നല്ല പാട്ടാ.
അതെ അതെ. പിന്നെ ഭയങ്കര ചുള്ളനായ ആമിർ ഖാൻ, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ജൂഹി ചാവ്ല. പിന്നെ റിലേറ്റീവ്ലി എല്ലാം ന്യൂ ആൾക്കാരായിരുന്നു. ഇവരുടെ അച്ഛന്മാരൊക്കെ ആയിട്ട് അഭിനയിച്ച് അവരൊക്കെ മാത്രമേ ഉള്ളൂ നമുക്ക് പരിചയമുള്ള ദിലീപ് താഹിൽ അങ്ങനെയുള്ള ആൾക്കാർ. ഭയങ്കര ഫീലായിരുന്നു ആ സിനിമ കണ്ടപ്പോൾ. അപ്പം ഇതാണ് എനിക്ക് ഒരു ലവ് സ്റ്റോറിയെ പറ്റി പറയാനുള്ളത്.
പറയാനുള്ള എന്റെ ലവ് സ്റ്റോറി ആയിട്ട് പറയില്ലേ? തൻവിയോട് എന്തെങ്കിലും ഓർമ്മ ഉണ്ടാവോ? ഏതെങ്കിലും സ്കൂൾ കാലഘട്ടത്തിലോ കോളേജ് കാലഘട്ടത്തിലോ അങ്ങനെ എന്തെങ്കിലും? പക്ഷെ കോമഡി ആയിരിക്കാം, അത് അങ്ങനെ എന്തെങ്കിലും പറയാൻ പറ്റുമോ?
അല്ല, ഞാൻ ഇതിലേത് പറയുന്നു?
ഏത് പറയും?
ഏത്
ഏത് പറയും, കൊറേ ഉണ്ട്.
അല്ല, എനിക്ക് ഇങ്ങോട്ട് കിട്ടിയ പ്രപ്പോസൽസ് ഇല്ലും. ഞാനൊരിക്കൽ ഒരാളെ പേടിപ്പിച്ചിട്ടുണ്ട്, അതാ ഞാനിപ്പോ ആലോചിച്ചത്. ആക്ച്വലി എൻ്റെ ഒരു ഓണം സമയം ഇവര് നമ്മൾ സ്കൂളിലെ ഒരു ഫോട്ടോ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിൽ ഞാനും വേറെ 3 കുട്ടികളും കൂടിയിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇതിൽ എനിക്ക് ഒറ്റ കോപ്പിയേ കിട്ടിയിട്ടുള്ളൂ. ഒരു ദിവസം ഒരു ഫോർത്തിൽ പഠിക്കുന്ന ഒരു ചെറിയ കുട്ടി വന്നിട്ട് എനിക്ക് തന്ന. അപ്പം കുറേ എന്തൊക്കെയോ ഉണ്ടായിരുന്നു കേട്ടോ. ഒരു ലവ് ലെറ്റർ ഉണ്ടായിരുന്നു, പിന്നെ എന്തായിരുന്നു, പിന്നെ ഒരു ഹാർട്ടിൻ്റെ ഒരു മറ്റേ വുഡൻ ഒരു പീസ് ആക്കിയിട്ട് എന്താണെന്നറിയോ, എൻ്റെ ഈ ഫോട്ടോ ഇതിൽ കുറേ ഒട്ടിച്ചിട്ടിരിക്കുന്നു. ആ സ്കൂളിൽ പഠിക്കുന്ന എനിക്ക് അതിനൊറ്റ കോപ്പിയേ കിട്ടിയിട്ടുള്ളൂ. അപ്പൊ ഈ ഇത് വേറെ ഏത് സ്കൂളിൽ അങ്ങനെ ഇല്ലാത്ത ഒരാള് ഈ 4ാം ക്ലാസ് പഠിക്കുന്ന ചെക്കൻ്റെ അടുത്തുനിന്ന് വേറെ ഫ്രണ്ട്സിൻ്റെ അടുത്ത് നിന്ന് കളക്ട് ചെയ്ത് എൻ്റെ ഫോട്ടോ കുറേ കട്ട് ചെയ്തിട്ട് ഇതിൽ ഒട്ടിച്ച് വെച്ചിട്ട് എനിക്കത് കൊണ്ടു തന്നു. അപ്പൊ ഞാൻ ചോദിച്ചത് ആരാ തന്നെ? ആ സമയത്തൊക്കെ ഭയങ്കര ധൈര്യം തന്നെ, ഞാൻ മറ്റേ ഇങ്ങനെ ഇതാക്കാൻ വേണ്ടി നിൽക്കുക.
ഇത്രയും അതെ.
എന്നിട്ട് ഞാൻ ചോദിച്ചു, ഞാൻ പറഞ്ഞ ആ ചെക്കനോട് വരാൻ പറയണമെന്ന് പറഞ്ഞിട്ട് എനിക്ക് ഓർമ്മയുണ്ട് സ്കൂളിൻ്റെ അപ്പുറത്തൊരു ഗ്രൗണ്ട് ഉണ്ട്. അപ്പൊ ആ ചെക്കൻ ഇങ്ങോട്ട് വന്ന്, അപ്പൊ ഞാൻ ഇവിടെ നിൽക്ക്, അപ്പൊ ഞാൻ പറഞ്ഞു ഇങ്ങോട്ട് വരാന്ന് പറഞ്ഞു. അവൻ ബൈക്ക് എടുത്തിട്ട് ഒറ്റ പോക്കാ. പിന്നെ ആ ചെക്കൻ, ഞാൻ എല്ലാവരും പേടിപ്പിച്ച് വിടുന്ന ഒരു കഥകൾ മാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ.
എല്ലാരെയും
എനിക്ക് പെട്ടെന്ന് ഇപ്പം ലവ് ലെറ്റേഴ്സോ അങ്ങനെയെന്നുള്ളത് ഞാൻ അത് ആലോചിച്ച് നോക്കുമ്പം എനിക്ക് ഇതാണ് ഓർമ്മ വന്നത്.
അതാണ് പെട്ടെന്ന് ഓർമ്മ വന്നത്. ഇപ്പൊ ഇതേപോലെ നേരത്തെ ക്യാരക്ടറിനെ പറ്റി പറഞ്ഞല്ലോ, ഇപ്പൊ പ്രണയകഥ ആവണമെന്നില്ല, പ്രണയത്തിനോട് സഹായിച്ചതോ ഹംസമായതോ അങ്ങനത്തെ സ്റ്റോറിയൊക്കെ പറയാം.
പ്രണയത്തിന്റെ കഥ തന്നെ ഉണ്ടായിരുന്നു. അപ്പൊ ഞാൻ കുറെ കുറെ ഇന്റർവ്യൂവിൽ പറഞ്ഞ്, അപ്പൊ ഡയറക്ടർ സാറ് എന്നോട് പറഞ്ഞു, നവാസ് നീ ഇതിൽ മാറ്റി പിടിക്കണം
അതുണ്ടോ? അതെ, അതുകൊണ്ടാ ഞാൻ പറഞ്ഞത് വേറെ എന്തെങ്കിലും കഥ.
പിന്നെ വേറെ അടുത്തുണ്ട്
അല്ലേ, നീ ഇല്ലാത്തത് പറഞ്ഞു.
അടുത്ത കഥ. അല്ല, അതാണ് പറഞ്ഞത്, പ്രണയകഥ പറയണ്ട, പ്രണയത്തിന് ഹംസമായി പോയ കഥയായാലും പറയാം നമുക്ക്.
അഭിലാഷത്തിന്റെ കഥ പറഞ്ഞാൽ മതി.
അഭിലാഷത്തിന്റെ കഥ നീ സത്യം പറഞ്ഞാ പ്രണയം ഉണ്ടായില്ല, അതുകൊണ്ടാണ് ഈ സത്യസന്ധമായിട്ട് പറയാം. അല്ലെങ്കിൽ എന്താ കഥ പറയുന്നതിന് എന്താ നമുക്ക് സന്തോഷമുള്ളൂ. അപ്പൊ അങ്ങനെ ഒരു പ്രണയം ഉണ്ടായില്ല, അതുകൊണ്ടാണ്.
ഉണ്ടായിട്ടില്ല.
ഇല്ല ഇല്ല ഇല്ല, ഡയറക്റ്റ് കഥ ഉള്ളൂ.
ഡയറക്ടറിന് ഉണ്ടായിട്ടുണ്ടോ?
അല്ല, ഞാൻ എനിക്ക്
ആ ഒരു ഇമോഷനേ ഉള്ളൂ.
ചേട്ടൻ ഫസ്റ്റ് പറയാൻ വേണ്ടി ആ 3 കഥകൾ പറഞ്ഞു, ഇനി നാലാമത്തെ പറ.
ഇനിയൊന്നുമില്ല, ഇനിയില്ല. അല്ല, ഒന്നുമില്ല, വേണ്ട.
എനിക്ക് പറയാനില്ല, ഇത് ഷംസ് ഒറ്റ കഥയാണ് ചോദിച്ചത്.
നാല് കഥ പറഞ്ഞു, നാല് ഇന്റർവ്യൂല്. പക്ഷെ പേര് മാറ്റണ്ട്, കഥ തന്നെ. പെണ്ണിന്റെ പേര്
അതാ ഞാൻ പറഞ്ഞ, അതാ ഞാൻ നേരത്തെ പറഞ്ഞത്, വേറെ എന്തെങ്കിലും കഥയുണ്ടോ എന്നുള്ളത്.
വേറെ ഇപ്പൊ കണ്ടോലെ കഥ പറഞ്ഞിട്ട് ഓലെ ഫേമസ് ആക്കണ്ട.
അല്ല, നമുക്ക് ഇത്രയേ ഉള്ളൂ. മേരി പോയാലും മലര് പോയാലും സെല്ലിനെ പോലെ ഒരു പെണ്ണ് വരും. അതിൽ വിശ്വസിക്കുക, പ്രേമിച്ചുകൊണ്ടിരിക്കുക, ഒരാൾ സെറ്റാവും.
അതെ, അത്രേ ഉള്ളൂ.
അതെ.
Try and try.
അതെ, അങ്ങനെ തന്നെയാണ്. പിന്നെ ഇതിലിപ്പോ രണ്ട് മതത്തിലുള്ള ആളുകളാണ് ശരിക്കും സിനിമയിൽ അല്ലെ, അങ്ങനത്തെ ഒരു ക്യാരക്ടറാണ് ചെയ്യുന്നത്. അപ്പൊ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് ഇപ്പോ ഇതാ എന്താ പറയാ, ഷെയ്ൻ നിഗത്തിന്റെ ഒരു മൂവി ഉണ്ടായിരുന്നല്ലോ, ആ ഇസ്മത്ത്, അതുപോലത്തെ എന്തെങ്കിലും ഡെപ്ത് ആയിട്ടുള്ള എന്തെങ്കിലും അങ്ങനത്തെ എന്തെങ്കിലും ഉണ്ടോ ഈ സിനിമയിൽ?
കിസ്മത്ത്. ഇല്ല, നമ്മുടെ ഇത് ജാതി മത ഭേദമന്യേ പ്രേമത്തെക്കുറിച്ച് മാത്രം പറയുന്ന സിനിമയാണ്. ഇവിടെ ഒരിക്കലും അഭിലാഷിന്റെയും ഷെറിന്റെയും പ്രേമത്തിന് നടുക്ക് മതമോ അങ്ങനത്തെ എല്ലാ തടസ്സങ്ങളും.
ഇല്ല.
എൻ്റെ നാട്ടിലെ കഥയല്ലേ, നമ്മൾ സെറ്റാണ്.
ആ നേരത്തെ ഞാൻ അവിടെ ഇരിക്കുമ്പോ പറയുന്നുണ്ടായിരുന്നു, എന്നെ നാട്ടുകാർക്ക് ഒരു വിലയില്ല ഇങ്ങനെ സിനിമ
പക്ഷെ ഈ സിനിമ ഇറങ്ങുന്നതോട് കൂടിയിട്ട് അല്ലേ എന്നോട് പൊക്കി പറയാൻ പറഞ്ഞു.
വില വന്നു.
അല്ല, ഞാൻ ഇവിടെ ഇരുന്നപ്പോ പറഞ്ഞതാ നാട്ടുകാർക്കൊരു വിലയില്ല ഈ സിനിമ ചെയ്തിട്ടെങ്കിലും. പിന്നെ നവാസ്ക, നിങ്ങൾ നല്ലൊരു പാട്ടുകാരനെന്ന് പറയുന്ന ഒരു പാട്ട് പാടാൻ പറ്റും?
ഓ, ആരത് പറഞ്ഞ?
ആ, ഞാൻ നേരത്തെ അവിടുന്ന് കേട്ടായിരുന്നു പാട്ട് പാടുന്നത്
ചതി.
അത് സത്യം.
അല്ലേ? ആ സത്യം, ഡയറക്ടർ
ഞാൻ കേട്ടില്ല.
പക്ഷെ കഥ മാറ്റി രണ്ടുപേരും പാടുന്നത് തെറ്റൊന്നുമില്ല.
വരെ പറഞ്ഞു.
രണ്ടുപേരും പാടിയാൽ മതി.
നമ്മളെ ലൊക്കേഷനിൽ കുറച്ച് കാര്യങ്ങൾ കണ്ടപ്പോൾ അവിടുത്തെ ഒരു പാട്ടായിരുന്നു. അവിടുത്തെ ഇതൊക്കെ വെച്ചിട്ട് ഒരു 4 വരി പാടാം, എല്ലാവരും 2 വരിയാ പാടാ.
അതാണ് വേണ്ടത് ലൊക്കേഷനിൽ.
Ready ready.
Okay,
ആരെവിടെ ടേക്കുകളാൽ അവിലു കുയച്ചു, ആരെവിടെ ക്ലേപ്പ് ബോർഡിൽ കവിത രചിച്ചു, ആരെവിടെ ഷോട്ടുകൾ തോറും ലൈറ്റ് പിടിച്ചു, ആക്ഷനായാൽ നാലുപാടും ഏടി പറന്നു, ക്യാമിന്റെ മുൻപിൽ ആ ഫ്രെയിമിന്റെ ഉള്ളിൽ മിന്നുന്നതെന്തോ ആർട്ടോ അതോ ആക്ടിങ്ങോ, ആദ്യ ടേക്കിലോക്കയായത് വിടെ, ആഹാ ആദ്യ സീനോ ഫുള്ളു തീർന്നത് വിടെ, ബോധപൂർവം സീനു പൊളിച്ചും ബോധമില്ല ചാട്ടു പൊളിഞ്ഞും ചീഫു സാറിൻ തലപുകഞ്ഞത് വിടെ.
ക്ഷമിക്കണം,
എന്തെങ്ങനത്തൊക്കെ പാട്ടുകളുണ്ട്.
ഞാനൊരു ഡയലോഗ് പറയട്ടെ, വയലാർ എഴുതും ഇതുപോലെ.
അത്
ഇതൊക്കെ ഭയങ്കര പ്രസിദ്ധമായ വരികളാ.
തട്ടത്തിൽ എഴുതിപ്പിക്കരുത്.
കടുകേ ഇത്
കഴിഞ്ഞിട്ടില്ല. കേക്ക്.
കടുകേ നീ എണ്ണയിൽ ചാടി അലമ്പുണ്ടാക്കരുതേ, ഇതൊക്കെ പേര് കേട്ട പാട്ടുകളാ അതൊക്കെ.
ഈശ്വര, യഥാർത്ഥ വരി മറന്നുപോയിട്ടോ.
വെറുതെ പാട് തമാശ ആക്കിയോട്ടോ, അതൊന്നും ഇതാക്കരുത്.
അതല്ല, ശരിക്കും വരി മറന്നുപോയി.
അങ്ങനത്തെ.
Okay okay. അപ്പൊ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ എന്താ പറയുക, അഭിലാഷം ഇറങ്ങാൻ പോവാണ് നമ്മൾ പെരുന്നാളില്. അപ്പൊ അഭിലാഷിന്റെ അഭിലാഷം വലിയൊരു വിജയമായി തീരട്ടെ. തിയേറ്ററിൽ എല്ലാവരും വന്ന് സിനിമ കാണട്ടെ എന്ന് ആശംസിക്കുകയാണ്.
Thank you, thank you.
Thank you.
Thank you, thank you so much.
Thank you.